ഇന്ന് പകലിൽ എത്ര പേർക്ക് വിശ്വാസമുണ്ട്? നീ അറിയുന്ന ഭാ- നീ കടന്നു പോകുന്ന വേദന, ഭാരം ലോകത്തിൽ ആരും അറിയുന്നില്ലെങ്കിലും നിന്നെ അറിയുന്ന ദൈവമുണ്ട്. നിനക്ക് വേണ്ടി നിൽക്കുന്ന ദൈവമുണ്ട്. നിന്നോട് സംസാരിക്കുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. നീ തന്നെത്താൻ മറയ്ക്കാൻ നോക്കിയാൽ പോലും നിന്നെ മറയ്ക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ ദൈവം അനുഗ്രഹിക്കപ്പെട്ടവളാക്കി പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. നിന്റെ രോഗത്തെ ലോകത്തിന് വെളിപ്പെടുത്തുവാന്നല്ല ദൈവം പറഞ്ഞത്, നിന്റെ സൗഖ്യത്തെ ലോകത്തിന് വെളിപ്പെടുത്തും. ഓ, പരിശുദ്ധാത്മാവ് അങ്ങനെ ദൂത് പറയുക. ഇന്ന് പകൽക്കാലം ആരോടൊക്കെയോ ദൈവാത്മാവ് ദൂത് പറയുന്നു. നിന്റെ പ്രശ്നത്തിന്റെ പേരിലല്ല, നിന്റെ രോഗത്തിന്റെ പേരിലല്ല നീ പ്രസിദ്ധമാകാൻ പോകുന്നത്. നിന്റെ വിടുതലിന്റെ പേരിൽ, നിന്റെ സൗഖ്യത്തിന്റെ പേരിൽ, നിനക്ക് വേണ്ടി നടന്ന അത്ഭുതത്തിന്റെ പേരിൽ.